െന്നും മഹലെന്നും അഞ്ച് നിസ്കാരം ചെയ്താലും അഞ്ച് പൂജ ചെയ്താലും ഫലം ഒന്നല്ലേ കിട്ടുവാ എന്തിനാ മുത്തപ്പന്റെ ഭക്തിയാവുന്നേ പള്ളിയിൽ ചെന്നാലും വിളിക്കുവുരാനല്ലേ പള്ളിയറിയിൽ ചെന്നുമ്പോഴും വിളിക്കുന്നത് എന്റെ തമ്പുരാനെന്ന് തന്നെയല്ലേ അതുകൊണ്ട് മുത്തപ്പൻ എന്നാ ഇപ്പൊ പറയേണ്ടത് വിളക്ക് വെക്കുന്ന നിനക്ക് എന്റെ പാറപ്പള്ളി ലഭങ്ങൾ അഞ്ചു പള്ളി ലഭങ്ങൾ പിച്ചിരിക്കുന്ന താരോ മുഹൂർത്ത അനുഭവങ്ങൾ അല്ലെ അഞ്ചു പൊള്ളി ദൈവം പിച്ചരിക്കുന്ന ലഭം ഒലയാ മുത്തപ്പാണ് ഇപ്പൊ അതൊരു എന്റെ സേവകന്മാരായിട്ട് ലഭങ്ങൾ പിച്ചരിക്കുന്ന പുരാണൻ ശക്രായുധം കൊണ്ട് ഈ ധനവും കൊടുക്കണമെന്നില്ല ദൈവത്തിന് നിന്റെ മനസ്സാ ദൈവത്തിലെ കർപ്പിച്ചിട്ടുള്ളത് അതിന്റെ കൃപയും കടാക്ഷം കൊണ്ട് നല്ല ജീവിതം നയിക്കാൻ എന്റെ തമ്പരാണത്തിൽ കിട്ടും